ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടൺ ടൈപ്പിലുള്ള വിസ്കോസ് കോട്ടൺ ആണ്. വിസ്കോസ് കോട്ടൺ ടൈപ്പിലുള്ള സോഫ്റ്റ് ഷോളുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രിന്റഡ് ടൈപ്പിൽ 170 സെന്റിമീറ്റർ ലെങ്ത്തും 65-70 സെന്റിമീറ്റർ വിഡ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ഷോളിനോ സോറി സാരിക്ക് ചുരിദാറിനോ ഒക്കെ ചുറ്റി വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ചെറിയ പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് വലിപ്പം കിട്ടത്തില്ല. ആ ഒരു രീതിക്ക് വേണ്ടുള്ളവർക്ക് ഇത് ബുക്ക് ചെയ്യാം. 200 രൂപ മാത്രമാണ് വില. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. Rubyz Hijabs Anchal എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഗൂഗിൾ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഇപ്പോൾ സോഫ്റ്റ് കോട്ടൺ ഷോളുകൾ പ്രിന്റഡ് ടൈപ്പാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. സ്റ്റോർ നമ്പറും അല്ലാതെ ഒരു നമ്പറുണ്ട്. രണ്ട് നമ്പറും ഞാൻ ഈ ചാനലിൽ കൊടുത്തേക്കാം. അപ്പം നമ്മൾ 200 രൂപയുടെ ഷോളുകളാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്തത് ഇതെല്ലാം ഇമ്പോർട്ടഡ് ഷോളുകളാണ്, കുറഞ്ഞ ഷോളുകളല്ല. ഇമ്പോർട്ടഡ് ഷോളുകൾ നമ്മളൊരു ഓഫർ പ്രൈസിലാണ് ചെയ്യുന്നത്. ഇതും നല്ലൊരു കോട്ടൺ ടൈപ്പിൽ തലയിൽ കിടക്കുന്ന അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉള്ള 170 175 സെൻറ്റിമീറ്റർ ലെങ്ത് കാണും, 70 സെൻറ്റിമീറ്റർ വിടുത്തും കാണും. അങ്ങനെയുള്ളൊരു കോട്ടൺ ടൈപ്പിലുള്ള ഷോളാണ്. അപ്പോൾ പർദ്ദയ്ക്കോ സാരിക്കോ ചുരിദാറിനോ ഒക്കെ ഇത് സ്യൂട്ടാവുന്നതാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, മെസ്സേജ് ചെയ്യാം. ഇത് പ്രിന്റഡ് ഷോളാണേ. 200 രൂപ മാത്രമാണ് ഇതിൻ്റെ വില. ഇത് കാണുമ്പോൾ തന്നെ ബുക്ക് ചെയ്തോണം. ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഈ വീഡിയോ ഡേറ്റ് എന്താണെന്ന് നോക്കണേ. ഒരുപാട് പേര് വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇട്ട വീഡിയോസൊക്കെ കണ്ടിട്ട് ചോദിച്ചാൽ കുറേ സാധനമൊന്നും ഉണ്ടാകത്തില്ല, സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും. അപ്പോൾ ഒരുപാട് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയിട്ട് വേണം എൻക്വയറി ചെയ്യാൻ. ഉണ്ടെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് റീസ്റ്റോക്ക് ആവാൻ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചില സാധനങ്ങളൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ എൻക്വയറി ചെയ്യുന്ന നമ്പർ നോട്ട് ചെയ്തിട്ട് നിങ്ങളെ കറക്റ്റായിട്ട് വരുന്ന സമയത്ത് ഇൻഫോം ചെയ്യുന്നതാണ്. സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, ഇപ്പോൾ ആവശ്യമുണ്ടെന്ന് വെച്ചിട്ട് സ്റ്റാഫ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻക്വയറി ചെയ്തിട്ട് കിട്ടില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട, സ്റ്റോക്ക് വരുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ 200 രൂപയുടെ കോട്ടൺ ഷോളിൻ്റെ കളക്ഷൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.